രാജ്യത്തെ എല്ലാ മേഖലയിലും BJP അവരുടേതായിട്ടുള്ള കൈകടത്തൽ നടത്താറുണ്ട്. അതിനെയെല്ലാം കുത്തിപ്പൊക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഇത്തവണ രാഹുൽ ഉന്നം വെച്ചിരിക്കുന്നത് അമിത്ഷായുടെ മകൻ ജയ് ഷായെയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലേക്ക് BCCI തലവനും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനുമായ ജയ് ഷാ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇതിനെതിരെയാണ് രാഹുൽ എത്തിയിരിക്കുന്നത്. ക്രിക്കറ്റ് ബാറ്റ് കയ്യിലെടുത്തിട്ടില്ല, പക്ഷേ ക്രിക്കറ്റിന്റെ ചുമതലക്കാരനാണിപ്പോൾ എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇതിലൂടെ രാഹുൽ ലക്ഷ്യം വെക്കുന്നത് അച്ഛൻ അമിത്ഷായെ തന്നെയാണെന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ജയ് ഷാ ICCIയിലേക്ക് പോകുമ്പോൾ BCCI തലപ്പത്തേക്ക് വരുന്നത് അരുൺ ജെയ്റ്റ്ലിയുടെ മകൻ രോഹിത് ജെയ്റ്റ്ലിയാണ്. കുടുംബവാഴ്ചയാണോ ഇവിടെ നടക്കുന്നത് എന്ന ചോദ്യം എവിടെയും ചർച്ചയാകുന്നില്ല. അതേസമയം കോൺഗ്രസിൽ കുടുംബവാഴ്ചയാണ് നടക്കുന്നത് എന്ന ആരോപണം നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേ BJP ആണ് എന്നതാണ് വസ്തുത. സ്പോർട്സിൽ രാഷ്ട്രീയം കലർത്തുന്നത് കൂടാതെ അവിടേക്ക് നെപ്പോട്ടിസവും കൂടി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് BJP എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ദീർഘകാലമായി BCCI secretary ആയിരുന്ന ജയ് ഷാ എതിരില്ലാതെയായിരുന്നു ICC ചെയർമാനായത്. കേവലം 35-ാം വയസ്സിൽ ലോക ക്രിക്കറ്റിനെ നയിക്കാൻ എത്തുമ്പോൾ അതിൽ കറപുരളാത്ത അമിത്ഷായുടെ കൈകളില്ല എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം 124 കോടി രൂപയാണ് ജയ്ഷായുടെ ആസ്തി. ക്രിക്കറ്റ് ഭരണത്തിലെയും വിവിധ ബിസിനസ് സംരംഭങ്ങളിലെയും റോളുകളിൽ നിന്നുമാണ് ഇത്രയും സമ്പത്ത് സ്വന്തമാക്കിയത്. BCCI secretary എന്ന നിലയിൽ യാത്ര, താമസ അലവൻസുകൾ കൂടാതെ അന്താരാഷ്ട്ര മീറ്റിംഗുകൾക്കായി പ്രതിദിനം 84,000 രൂപയാണ് ജയ്ഷയ്ക്ക് ലഭിക്കുന്നത്. ICCയിൽ നിന്നും ഇതിനേക്കാൾ ഉയർന്ന രീതിയിലായിരിക്കും വേതനം കിട്ടുക. BCCIയിൽ ഇടപെടുന്നതിന് മുൻപ് ജയ്ഷ ടെമ്പിൾ എന്റർപ്രൈസിന്റെ ഡയറക്ടറായിരുന്നു. കൂടാതെ കൂസും ഫിൻസർവിൽ 60% ഓഹരിയും ജയ്ഷയുടേതാണ്. ഈ കമ്പനി അതിശയിപ്പിക്കുന്ന രീതിയിൽ വളർച്ച നേടി എന്നത് ഏറെ വിവാദമായിരുന്നു. ബിസിനസ് സംരംഭങ്ങൾ സാമ്പത്തിക വിജയത്തിന് കാര്യമാവുന്ന സംഭാവന നൽകിയിട്ടുണ്ട്. ക്രിക്കറ്റും ബിസിനസ്സും തമ്മിൽ കോർത്തിണക്കുന്നതിൽ ജയ്ഷ തന്ത്രശാലിയാണ് എന്നതാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ICC തലവനായി എത്തുമ്പോൾ സംഘടനയുടെ വരുമാനവും ആസ്തിയും വർദ്ധിക്കും എന്നതാണ് ഈ പിൻവാതിൽ നിയമനത്തിന് കേന്ദ്രം നൽകിയ മറുപടി. ഇനി മുതൽ കുടുംബവാഴ്ച എന്ന് പറയാൻ നാക്ക് പൊക്കുമ്പോൾ അല്പം ഉളുപ്പൊക്കെ ഇനി കേന്ദ്ര സർക്കാരിനാകാം.